നമുക്ക് മനസ്സിലാകില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. ഒരു എഴുത്തുകാരൻ നേരിടുന്ന ഭയങ്കര വെല്ലുവിളിയാണ് ഉറപ്പായിട്ടും. അത് ഭയങ്കര ശല്യമാണ്. കാരണം നമുക്കൊരു തമാശ പോലും ഇവിടെ പറയാൻ പേടിയാണ് പലപ്പോഴും. പക്ഷെ ബഷീർ വന്നാൽ ബഷീർ അത് പൊളിച്ചേനെ. ബുദ്ധിമുട്ടാണ് നമുക്ക്. സത്യത്തിൽ അതിന്റെ ആവശ്യമില്ല. രാഷ്ട്രീയ ശരിക്ക് വേണ്ടി നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല. എഴുത്തിൽ പുസ്തക വായന അത്ര ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇപ്പം. കാരണം പഴയ കാലത്തെ ഏക രസം വായനയായിരുന്നു.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
കഥാപാത്രത്തോടാണ് തീർച്ചയായിട്ടും, എന്നോടല്ല. അപ്പോൾ ഈ കഥകളാണല്ലോ ലോകത്തെ ഉണ്ടാക്കിയത്. നമ്മുടെ ചുറ്റും കഥകൾ ഇങ്ങനെ പറന്ന് നടക്കുകയാണല്ലോ. ഒരുപാട് പേരുടെ കഥകളുണ്ട്. അതിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊരാളെ കാണുന്നത്, ഞാനൊരാളെ കാണുന്നത് അതിൻ്റെ ഒരു ക്യാരക്ടറാണ് ഞാൻ കാണുന്നത് ഒരാളെ കാണുമ്പോൾ. അങ്ങനെ ഒരു താല്പര്യം എനിക്കുണ്ട്. അങ്ങനെയാണ്. പിന്നെ ഈ സർക്കാർ ജോലി അതൊന്നും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. കഥകളെല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ടല്ലോ. അവിടെ നടക്കുന്നുണ്ട്, ഇവിടെ സാഹിത്യോത്സവത്തിലും സർക്കാർ ജോലിയിലും മെഡിക്കൽ കോളേജിലും എല്ലാം കഥകൾ നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ വിചാരം ചിലയിടത്ത് മാത്രമേ കഥകൾ നടക്കുന്നുള്ളൂ, അവിടുത്തെ ജീവിതത്തെ കഥയ്ക്ക് കൊള്ളുകയുള്ളൂ എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ അല്ലെന്നായിരിക്കും. എല്ലാ സ്ഥലത്തും ഇഷ്ടംപോലെ കഥകളുണ്ട്. നമ്മളതിനെ കൃത്യമായിട്ട് കണ്ടെടുക്കുക, നമ്മുടെ ആഖ്യാനത്തിന് പറ്റിയ കഥകളാക്കുക, അതാണ് നമ്മുടെ പ്രശ്നം. ഒരുപാട് കഥകളുണ്ട്. അതിൽ നിന്ന് നമ്മുടെ അഭിരുചിക്കും നമ്മൾ വായിച്ചു വന്ന രീതി നമ്മൾ രൂപപ്പെടുത്തിയ ഒരു എഴുത്തുണ്ടല്ലോ, അതിനും പറ്റിയ കഥകൾ കണ്ടെടുക്കുക എന്നുള്ളതാണ് കാര്യം. പുള്ളി പൊളിച്ചേനെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി ഭയങ്കര ജനപ്രിയനായ ആളല്ലേ. പുള്ളി ആ മാങ്കുറിശി ചോട്ടിൽ ഇരുന്ന് എത്രയോ പേരെ അങ്ങോട്ട് ആകർഷിച്ചു എന്ന് പറഞ്ഞാൽ പുള്ളി ഇവിടെ വന്നിരുന്നെങ്കിൽ വേറൊരു തരംഗമായി മാറിയത് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഏത് എഴുത്തുകാരനെ കാണുന്നതിലും ആൾ പുള്ളിയെ കാണാൻ കൂടിയേനെ. ഉറപ്പായിട്ടും വലിയ സംഭവമായി മാറിയത് ഞാൻ വിചാരിക്കുന്നു.
പക്ഷെ പുള്ളി ഇവിടുത്തെ ഈ ചപ്പടാച്ചി ബുദ്ധിജീവി സാരങ്ങളോടൊരു കലഹം ഉണ്ടാക്കില്ല, ഒരു അടി.
ഉറപ്പായിട്ടും. പിന്നെ പുള്ളി വന്ന ആ ജാട കുറച്ച് മാറി കിട്ടിയാണ്, ബുദ്ധിജീവി ജാട. കാരണം ഈ ബഹളങ്ങൾ ഇവിടെ ഇരിക്കുന്ന നമുക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ അറിയാം, സംസാരിക്കുന്ന ആൾക്കാരുടെ പലതും കേൾക്കുമ്പോൾ അറിയാം, നമുക്കൊരു തമാശ പോലും ഇവിടെ പറയാൻ പേടിയാണ് പലപ്പോഴും. പക്ഷെ ബഷീർ വന്നാൽ ബഷീർ അത് പൊളിച്ചേനെ. അതായത് എന്തും പറയാനുള്ള ലൈസൻസ് കിട്ടുക എന്നൊരു സാധനം അപൂർവം ചിലർക്കേ കിട്ടത്തുള്ളൂ. അപ്പം VKന് എന്ത് പറയാൻ ലൈസൻസ് ഉണ്ടായിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ബഷീറിന് മലയാളി എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ബഷീർ പറയുന്ന തമാശ തമാശയായിട്ട് നമ്മൾ എടുക്കുമായിരുന്നു. അപ്പൊ പുള്ളി വന്നിരുന്നെങ്കിൽ ഇത് ഇച്ചിരി പൊളിഞ്ഞു പോയിരുന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ബുദ്ധിജീവി ജാടശാലം കുറഞ്ഞിട്ട് മര്യാദയായിരുന്നു. അപ്പോൾ പുലത്തിലെ ഞാൻ കണ്ട അനുഭവം പറയാം.
ആയിരിക്കും.
ഞാൻ കണ്ടത് ഇതുപോലൊരു സന്ദർഭം, IFFKക്ക് പോവാ. IFFK പോകുമ്പം അവിടെ ബുദ്ധിജീവികളാണല്ലോ വരുന്നത്, ഫിലിം ഫെസ്റ്റിവല് ബുദ്ധിജീവികളാണല്ലോ വരുന്നത്. അപ്പം ഞാനന്ന് എഴുതുന്ന ആളൊന്നുമല്ല, ഞാൻ പോകുന്നു. അപ്പം ഞാൻ പോയപ്പം കുറെ ആൾക്കാർ പറയുന്നു ഒരു വലിയ പടം വരുന്നുണ്ട്, അടിപൊളി പടമാണ്, നല്ല പടമാണെന്ന് പറഞ്ഞ് ഞാനതെല്ലാം നോക്കി പോയി കയറുന്നു. കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കയറി കഴിഞ്ഞ് ഉടനെ തന്നെ ഒരാൾ എൻ്റെ അടുത്ത് നടന്നിരുന്നു, പുലത്തിലാണ് എൻ്റെ ഇപ്പുറം വന്നിരുന്നത്. പുള്ളി നല്ലപോലെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പടം തുടങ്ങി. പടം തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിനകത്ത് മുഴുവൻ ഒന്നാമത് മനസ്സിലായില്ല, വളരെ സ്ലോലി പോകുന്ന പടം. പിന്നെ രണ്ടാമത് സബ് ടൈറ്റിലില്ല.
കട്ടി ഇംഗ്ലീഷിൽ പറയും, നമുക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ ബലം പിടിച്ചിരിക്കുക. അപ്പൊ പുറത്തിന് ഒരു പരിചയമില്ല എന്നെ. പുള്ളി ഇങ്ങനെ തിരിഞ്ഞ് എന്നോട് ചോദിച്ചു, വല്ലതും മനസ്സിലാകുന്നുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാകുന്നു. എന്നാ ഞാൻ പോകാൻ പറഞ്ഞു. പുള്ളി എഴുന്നേറ്റ് പോയി, പുറകെ ഞാനും പോയി. അപ്പൊ അങ്ങനെ ഇതിനെല്ലാം കുറച്ച് ലളിതമായിട്ട് കാണുന്ന ആളാണ് പുള്ളി. അപ്പൊ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് വേറൊരു ഈ ഇദ്ദേഹം വരുന്ന പോലെ തന്നെയാണ്, VKM വരുന്ന പോലെയോ അല്ലെങ്കിൽ ബഷീർ വരുന്ന പോലെയോ പുനത്തിൽ വരുന്നത്. പുനത്തിൽ ഇങ്ങനെ ഇതിനെല്ലാം പൊളിച്ചേനെ. പുനത്തിൽ നമ്മുടെ ലാംഗ്വേജിനെ തന്നെ പൊളിച്ചുകൊണ്ടല്ലോ. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയാം. ഏറ്റവും നല്ല മലയാളം എഴുതിയ ആൾക്കാരായിരുന്നു ഇവരൊക്കെ, ബഷീറും പുനത്തിലും. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അവർ വന്നിരുന്നെങ്കിൽ വേറെ ലെവലായിരുന്നു ഞാൻ വിചാരിക്കുന്നു. ഉറപ്പായിട്ടും അത് ഭയങ്കര ശല്യമാണ്. കാരണം പൊളിറ്റിക്കലി കറക്റ്റ് ആക്കാൻ നോക്കിയാൽ കഥ മുന്നോട്ട് പോകത്തില്ല. ഒരു നോവൽ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ കഥ എഴുതുന്ന സമയത്ത് ആൾക്കാരെല്ലാം പൊളിറ്റിക്കലി കറക്റ്റായിട്ട് പെരുമാറണം എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല, കഥ മുന്നോട്ട് പോകത്തില്ല. എങ്ങനെ പോകും? കഥ നടക്കണ്ടേ അതിനകത്ത്? കഥ നടക്കണമെങ്കിൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ആൾക്കാർ വേണം, അവർ കറക്റ്റ് അല്ലാതെ പെരുമാറണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലല്ലോ. നമ്മൾ വീട്ടിൽ നമ്മൾ പുറമേ വന്ന് സ്ത്രീപക്ഷം പറഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് ഭാര്യയെ കൊണ്ട് അടുക്കള പണി എടുത്ത് ജീവിക്കുന്ന നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ശരിയായില്ലോ. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക്. സത്യത്തിൽ അതിന്റെ ആവശ്യമില്ല. രാഷ്ട്രീയ ശരിക്ക് വേണ്ടി നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല. എഴുത്തിൽ ജീവിതത്തിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ ചെയ്തു, എഴുത്തിന് വേണ്ടി വാദിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാകും. അത് കറക്റ്റാണ്. ഞാനതിപ്പോ മാറ്റുവാണ്, ഒന്ന് മാറ്റുവാണ്, മാറ്റി പിടിക്കുക.
അല്ലെങ്കിൽ അതെന്തിനാണ്?
അത് മടുത്തല്ലോ, അത് കുറെ ആയല്ലോ, ഇപ്പൊ വേറെ രീതി പിടിക്കാന്ന് വെച്ചു. പിന്നെ വില്ലന്മാരെ സ്ട്രോങ് ആകുമ്പോഴാണ് എപ്പോഴും ആഖ്യാനം നന്നാകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
പക്ഷെ അത്
ഇപ്പം രാമായണത്തിൽ രാമനേക്കാളും വലിയ ക്യാരക്ടർ രാവണനല്ലേ. രാവണൻ ഭയങ്കര ഗായകനാണ്, പണ്ഡിതനാണ്. രാമൻ അത്രയൊന്നുമില്ലല്ലോ. രാവണൻ വലുതായി നിൽക്കുന്നതുകൊണ്ടാണല്ലോ രാമായണം അങ്ങനെയാകുന്നത്. അതുകൊണ്ട് വില്ലന്മാരെ എപ്പോഴും വരുന്നത് നല്ലതാണ് തീർച്ചയായിട്ടും. അത് ഞാനും ഒന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ് ഇത്. പക്ഷെ എന്താണോ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം മറികടക്കാൻ നോക്കണം. ഞാനതാ ശ്രമിക്കുന്നത്. അല്ലാതെ ഹരീഷ് ഇതുവരെ എഴുതിയ പോലെ ഞാൻ എഴുതിയിട്ട് കാര്യമില്ല. എന്നെ മറികടക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്നെ പോലെ എങ്ങനെ എഴുതണം എന്ന് പറയുന്ന കാര്യമില്ല. ഡിസിപ്ലിൻ ഉറപ്പായിട്ടും എഴുത്തിന് ആവശ്യമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാ ദിവസവും എഴുതാൻ പറ്റുന്ന ആളല്ല. എനിക്ക് എല്ലാ ദിവസവും ഇത് മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ചില സമയത്ത് ഇപ്പൊ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാകും, നമുക്ക് എഴുതാൻ പറ്റിയില്ല, ഇപ്പൊ ഒരാഴ്ച എഴുതാൻ പറ്റിയില്ല, ഒരു മാസം എഴുതാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊരു മനപ്രയാസം ഉണ്ടാകും. കാരണം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എഴുത്താണല്ലോ. ഇതെവിടെ എത്തിക്കും, എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ എഴുത്ത് തീർന്നു പോയോ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകൾ എല്ലാവർക്കും ഉണ്ടാവും. നമ്മുടെ ഈ കഥകളില്ലേ, നമ്മുടെ എഴുത്ത് രീതി മാറിപ്പോയോ, എല്ലാം അങ്ങനെയുള്ള ആശങ്കകൾ നമുക്കുണ്ടാവും. അത് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ പക്ഷെ അതിനെ നമ്മൾ മറികടക്കണം.
അല്ല, നമ്മൾ രാഷ്ട്രീയം പറയുന്നതിന് എന്താണ് കുഴപ്പം? മലയാളി ദൈനംദിന ജീവിതത്തിൽ രാഷ്ട്രീയം നന്നായിട്ട് പറയുന്ന ആൾക്കാരാണ്. നമ്മൾ ചായക്കടകളിലും ബാർബർ ഷോപ്പിലും പോലും നമ്മൾ ഇഷ്ടംപോലെ രാഷ്ട്രീയം പറയുന്ന ആളാണ് നമ്മൾ. നിത്യജീവിതത്തിൽ ഇതുപോലെ രാഷ്ട്രീയം പറയുന്ന ജനങ്ങൾ ഇന്ത്യക്ക് വേറെ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിപ്പം ഇവരില്ലേ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ ജീവിതത്തിലെ ചില കഥാപാത്രങ്ങൾ പോലെയാണ്. ഇപ്പൊ അച്യുതാനന്ദൻ, നമ്മുടെ മലയാളി ഓരോ വീട്ടുകാരൻ അച്ചുമാമന്റെ പുള്ളിക്കൊരു പേരിട്ടായിരുന്നു ഇടയ്ക്ക്. പിണറായി ഒരു ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഉമ്മൻചാണ്ടിയെ ഒരു ക്യാരക്ടറായിട്ടാണ് ഇവിടുത്തെ മനുഷ്യർ കാണുന്നത്. അതായത് നമ്മുടെ നേതാക്കളെ നമ്മൾ മിമിക്രിയിൽ അനുകരിക്കുന്നു, നമ്മൾ കാർട്ടൂൺ വരയ്ക്കുന്നു, അതിൽ അവർ പോലും സന്തോഷിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരു ജനതയാവും. പിന്നെ നമ്മൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് എന്താ തെറ്റ്? അതുപോലെ ഞാനും പറയുന്നു. അത് ഇത്രേ ഉള്ളൂ. എഴുത്തെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ഒരു ഉയർന്ന രൂപമായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് ഞാൻ എഴുതുന്നത് മറ്റുള്ളവർ വായിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. അവർ വായിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പറയുന്ന ഒരു കഥ കേൾക്കണം എന്നുള്ള ആഗ്രഹത്തിൽ. അത് കമ്മ്യൂണിക്കേഷനാണ് ഇതിന്റെ പ്രധാനമായ രൂപം. ആൾക്കാർ പറയുന്നത് എന്താ? ചില ആൾക്കാർ പറയാറുണ്ട് എൻ്റെ കഥ ആരും വായിക്കേണ്ട, വളരെ ചുരുക്കം ചിലർ വായിച്ചാൽ മതി. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആഗ്രഹം എൻ്റെ കഥ എല്ലാവരും വായിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതായത് എനിക്ക് കഥ പറയാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ കഥ പറയുന്നത്. കഥ കേൾക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് അവർ കേൾക്കുന്നത്. ഇത് ജനാധിപത്യം, മറ്റുള്ളവനെ കേൾക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രാഥമിക രൂപം. മറ്റുള്ളവൻ പറയുന്നത് കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുക, അല്ലെ അവരോട് നമ്മളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെയാണ് എഴുത്ത് ജനാധിപത്യമാകുന്നത് നമുക്ക്. അതുകൊണ്ടാണ് അതിനെ ആൾക്കാർ ഭയപ്പെടുന്നത്. പലപ്പോഴും ഭരണാധികാരികൾ അതിന് വിലക്കേർപ്പെടുത്തുന്നത് അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത്. എഴുത്തിനെ അങ്ങനെ ഒരു ജനാധിപത്യത്തിന്റെ രൂപമാണെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ്. ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇന്നും അതിനെക്കുറിച്ച് ഒരു എഴുത്തുകാരോട് സംസാരിച്ചിരുന്നു. പണ്ടൊക്കെ 30 വർഷം കൂടുമ്പോഴാണ് തലമുറ മാറ്റം വരുന്നത്. ഇപ്പോൾ ഒരു 2ഓ 3ഓ അല്ലെ 5ഓ വർഷം കൂടുമ്പോൾ തലമുറ മാറ്റം വരുന്നു. പുതിയ കുട്ടികൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല. അവരുടെ ഐഡിയ എന്താണെന്ന് നമുക്ക് പിടികിട്ടില്ല. ഇപ്പൊ അവര് കാണുന്ന സിനിമകൾ എന്താണ്, അവരുടെ മ്യൂസിക് എന്താണ് നമുക്ക് മനസ്സിലാകില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. ഒരു എഴുത്തുകാരൻ നേരിടുന്ന ഭയങ്കര വെല്ലുവിളിയാണ്. അതിനെ മറികടക്കാൻ പറ്റണം. ഇന്ന് ഞാൻ ബി മുരളിയായിട്ട് ഇന്ന് ഞാൻ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഈ കാര്യം സംസാരിക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ഒരുപക്ഷെ പ്രായമാകുമ്പോൾ നമ്മൾ ഒന്നും മനസ്സിലാകാതെ മരിച്ചു പോകുന്ന അവസ്ഥ, പിള്ളേർ ചുറ്റും നടക്കുന്നത് എന്താണെന്നൊന്നും മനസ്സിലാകില്ല. അതുകൊണ്ട് നമ്മളതിനെ പുതിയ കുട്ടികളുടെ ലോകത്തേക്ക് എത്തണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്.
എന്താണ് അതിന്റെ വഴി? Instagram ഇൽ വരാൻ പ്ലാൻ
Instagram ഇൽ ഞാൻ കയറി, പക്ഷെ രക്ഷയില്ല. പഴയ പോലെ അല്ല, കൊത്തുന്നില്ല ആൾക്കാർ. നമ്മൾ പ്രായം ചെന്ന ആളായിട്ടല്ലേ കാണുന്നത്.
എന്ത് പറ്റി?
അല്ല, പിള്ളേരുടെ കളമല്ലേ അത്?
പക്ഷെ Instagram ഇൽ ഒരുപാട് രാഷ്ട്രീയം സംസാരിക്കുന്ന മലയാളികളുണ്ട്.
പിള്ളേര്
അതാണ്.
ആ ഉണ്ട് ഉണ്ട് രാഷ്ട്രീയമല്ല പിള്ളേർ. എനിക്കത് പലപ്പോഴും പിടികിട്ടിട്ടില്ല. Instagram ഇൽ അത്യാവശ്യം പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ അത്ര പിടികിട്ടിട്ടില്ല. നോക്കണം.
എനിക്ക് തോന്നുന്നത് വായിക്കാതിരിക്കുന്നൊന്നുമില്ല. ആൾക്കാർ ഏറ്റവും കൂടുതൽ വായന നടക്കുന്ന സമയമാണ്. നമ്മുടെ മൊബൈലിൽ ഭയങ്കരമായിട്ട് വായിക്കുന്നില്ല ആൾക്കാർ. ഏറ്റവും കൂടുതൽ ഓരോ മലയാളിയും വായിക്കുന്നുണ്ട്. പിന്നെ പുസ്തക വായന അത്ര ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇപ്പം. കാരണം പഴയ കാലത്തെ ഏക രസം വായനയായിരുന്നു. ഒരു 60-70 വർഷം മുമ്പ് മലയാളിയുടെ ഏക രസം വായനയായിരുന്നു. സിനിമയൊക്കെ ആയിട്ടില്ല ആ സമയത്ത്. അത് കഴിഞ്ഞ് സിനിമ വന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഡെയിലി ഇന്നത്തെ കുട്ടികൾ വിഷ്വലിന്റെ ലോകത്ത് ജനിച്ച് വളരുന്ന കുട്ടികളാണ്. അവർ വിഷ്വലാണ് ജീവിക്കുന്നത്. അപ്പൊ അവരെ എങ്ങനെ വായനയെ കാണുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. അതെങ്ങനെയാണ് മുന്നോട്ട് പോവുക? അവരിഷ്ടപ്പെടുന്ന വായന എന്തായിരിക്കും? അതോ ഭാവിയിലൊരു 50-100 വർഷം കഴിഞ്ഞ് വിഷ്വൽ മാത്രമേ ഇവിടെ നിലനിൽക്കത്തുള്ളൂ? എനിക്ക് അറിഞ്ഞുകൂടാ, സംശയമുണ്ട്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് മറ്റേ എഴുത്തിന് വേറെ ഗുണമൊന്നും കിട്ടത്തില്ല, അത് യാതൊരു പ്രയോജനമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ വളരെ നല്ല കള്ളുകുടിയന്മാരാണ്. അപ്പൊ അവരുടെ പോയിരിക്കുമ്പോൾ കിട്ടുന്ന കഥകളൊക്കെ ഭയങ്കര രസമുള്ള കഥകളാണ്. ചിലത് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർക്കില്ല, നമ്മളീ കൂടെ അടിച്ചാൽ നമ്മൾ ഓർക്കില്ല.
ഒരു ഉദാഹരണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഉദാഹരണം അതിനകത്ത് കിട്ടിയ ഒരു കഥ.
ഇഷ്ടം പോലെയുണ്ട്. എൻ്റെ ഇപ്പം നിര്യാതരായി എന്ന് പറഞ്ഞ ഒരു കഥയുണ്ട്. അതൊരു കള്ളുകുടിയനായ ഒരു കാർന്നോട് കൂടെ കുറെ നാൾ ചെലവഴിച്ചതിന്റെ ഫലമായിട്ട് കിട്ടിയ കഥയാണ്. അങ്ങനെ കുറേ ഉണ്ട്. ഇല്ല, സിനിമയിൽ പോകുന്ന എനിക്ക് ഗുണം ചെയ്യുന്നുണ്ട്. കാരണം സിനിമയിൽ ഞാൻ ഇടപെട്ട് മുമ്പേ ഉള്ള ചോദ്യത്തിന് ബാക്കിയായിരുന്നു. സിനിമ ഞാൻ ഇടപെടുന്നത് എന്നെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരുമായിട്ടാണ്. പുതിയ ചെറുപ്പക്കാരാണ് കൂടുതൽ സിനിമ. ഡയറക്ടർമാർ എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണ്, മ്യൂസിക് ഡയറക്ടർമാർ എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണ്. എഴുത്തുകാർ മാത്രമേ അവിടെ ഇത്തിരി മുതിർന്നവരുള്ളൂ, അല്ലെ മറ്റേ നടന്മാരൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം എന്താണെന്നറിയാനും അവരെ ഇഷ്ടപ്പെടുന്ന മ്യൂസിക് എന്താണെന്നറിയാനും അവരിഷ്ടപ്പെടുന്ന സിനിമകൾ എന്താണെന്നറിയാനും ഒക്കെ എനിക്ക് അവസരമുണ്ട്. അതിന്റെ എഴുത്തിനും പ്രയോജനപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്.
അതിന്റെ ഒരു മറുവശം എന്ന് പറയുന്നത് എഴുത്തുകാരനായിക്കൊണ്ട് മാത്രം മലയാളത്തിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക്
അത് ബുദ്ധിമുട്ടാണ്. എഴുതിക്കൊണ്ട് മാത്രം അങ്ങനെ ജീവിക്കുന്നത്, വേറെ രക്ഷയില്ലല്ലോ. അങ്ങനെയാണ് ഞാനൊന്നും വേറെ പണിക്ക് പോകാതെ വീട്ടിൽ നിന്ന് എഴുതിയത്, ഫുൾ ടൈം എഴുതിയത്. സിനിമക്കാരനാകുമ്പോൾ അങ്ങനെ ഗുണമുണ്ട്. സിനിമയിൽ നിന്ന് പൈസ കിട്ടും, നമ്മളെ ലോണൊക്കെ അടച്ച് തീർക്കാൻ പറ്റും, വീട് വെക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഒറ്റ കാര്യം കൂടി ചോദിക്കണമെന്നുണ്ടായിരുന്നു.
അയ്യോ, ഒറ്റ കാര്യം കുറച്ചേരായത്.
ഇത് അങ്ങനെയാണല്ലോ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
രണ്ടും ഒരാളുടെ കയ്യിൽ നിന്നുണ്ടായത്. അതായത് എൻ്റെ ആദ്യത്തെ കഥ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒരാളുണ്ടായിരുന്നു. പുള്ളി ഒരു നന്നായിട്ട് കള്ളൊക്കെ കുടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. പുള്ളി ഒരു ബുദ്ധിജീവി ജാടയേ ഉള്ള ആളല്ല. പുള്ളി വായിക്കുന്നുണ്ടെന്ന് പോലും എനിക്കറിയാൻ പറ്റായിരുന്നു. പുള്ളി എൻ്റെ കഥ ആദ്യമായിട്ട് അച്ചടിച്ച് വന്നു. അപ്പൊ ആരും അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല. കോട്ടയത്തല്ലേ, ആരെങ്കിലും ഇത് മൈൻഡ് ചെയ്യുമോ? ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഒരു ദിവസം ഞാൻ വഴിയെ പോകുമ്പോൾ പുള്ളി, അപ്പൊ ഞാൻ പഠിക്കുന്നേ ഉള്ളൂ, പുള്ളി എന്നെ കണ്ടാ, അപ്പൊ അതിനോട് എൻ്റെ പടവും കൂടെ വന്നിട്ടുണ്ട്. അതാ പുള്ളി മനസ്സിലാക്കിയത്. പുള്ളി വായിച്ചിട്ട് പുള്ളി പറഞ്ഞാ, നിന്റെ കഥ ഞാൻ വായിച്ചു, കൊള്ളാം, കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് കോട്ടയംകാർ പറഞ്ഞാൽ നല്ലതാണ്. ഇതേ ആള് പുള്ളി കുറേ വർഷം മുമ്പ് മരിച്ചുപോയി. മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് പുള്ളി വഴി നടന്നു പോകുമ്പോൾ ഒന്നുകൂടെ എന്നെ കണ്ടു. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ വായിക്കാറൊക്കെ ഉണ്ട്, മനുഷ്യൻ മനസ്സിലാകുന്ന രീതി എഴുതണം കേട്ടത്. അപ്പൊ ഇത് രണ്ടും ഒരാളുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്.